മെക്സിക്കോയിൽ നിന്ന് വിരുന്ന് വന്നിട്ടുള്ള ഒരു ചീരയാണ് ഈ ചീര. ഇതിന് നമ്മുടെ നാട്ടിൽ പറയണത് ചായ മൻസ എന്നാണ്. അപ്പൊ ഇതുകൊണ്ടുള്ള ഒരു പരിപ്പ് കറിയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. വെരിക്കോസ് വെയിൻ, പൊണ്ണത്തടി, പ്രമേഹം, പ്രഷർ തുടങ്ങി നിരവധി അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയാണ് ഈ ഇലയെന്ന് യൂട്യൂബ് സെർച്ച് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. ആകെ ഒരു കുഴപ്പം, ഇത് അരിയുമ്പോൾ ഒരല്പം പാൽക്കറയുണ്ട്. അത് പോകാനായിട്ട് തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ട് അരിച്ചെടുക്കണം. പിന്നീട് നമുക്കിത് വേവിക്കാം. ഇപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് പരിപ്പാണ്. ഈ പരിപ്പ് കുക്കറിൽ ഒരു 75% വേവിച്ചാൽ മതി. അതിനുശേഷം ഒരു 5 പിടി ഇലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പരിപ്പ് വേവിച്ചെടുത്തതിന് ശേഷം മൺചട്ടിയിൽ വെച്ചിട്ട് നമ്മളൊരു കാൽ തേങ്ങ ചിരകിയതും പിന്നെ ഒരു 5-6 ഉള്ളിയും 1 ടീസ്പൂൺ ജീരകവും കൂടി മിക്സിയിൽ അടിച്ചത് ഈ ഇല ഇട്ട് 20 മിനിറ്റ് വേവിക്കണം കേട്ടോ. ഇലയിട്ട് 20 മിനിറ്റ് വേവിച്ചതിന് ശേഷം, ഇലയും പരിപ്പും കൂടി വേവിച്ചതിന് ശേഷം നമ്മൾ ഒരു 4-5 പച്ചമുളകും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. അതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിശ്രിതം അത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ അത് അടച്ചു വെച്ച് വേവിക്കണ്ട, തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. അതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അത് പിന്നെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് ഉണക്കമുളകിട്ട് അതങ്ങട് ഈ പരിപ്പ് കറിയിലേക്ക് താളിച്ചങ്ങട് ഒഴിച്ചാൽ അടിപൊളി പരിപ്പ് കറി ചീരക്കറിയായി. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye from Saidhavan Stories. Okay.